കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് നടി അനുമോൾ. ടെലിവിഷൻ താരമായ അനുമോൾ ജനപ്രീതി നേടുന്നത് സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയാണ്. ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളോട് സംസാരിക്കുകയാണ് അനുമോൾ. സോഷ്യൽ മീഡിയ എന്നെ പലവട്ടം കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്, എന്നെ കൊന്നിട്ടുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിരുന്നു, പ്രത്യേകിച്ചും എൻ്റെ വീട്ടുകാർക്ക്. ആർട്ടിസ്റ്റായാൽ പോസിറ്റീവും നെഗറ്റീവും വരും. അതിനാൽ ഇപ്പോൾ ഞാനതൊന്നും മൈൻഡാക്കാറില്ല. കല്യാണം എന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞവർക്കൊപ്പമുള്ള ഫോട്ടോസ്, കല്യാണമായി ഇരിക്കുന്നവരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെയാണ് വരുന്നത്. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് അനുമോൾ പറയുന്നത്. എൻ്റെ കൂടെ ഫോട്ടോ നിൽക്കുന്ന ആളോട് ചോദിക്കും, ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഒന്ന് രണ്ട് പേർ പറഞ്ഞത് അവരുടെ കല്യാണം ഏകദേശം ഓക്കെ ആയിരിക്കുകയാണ്, വീട്ടിൽ പ്രശ്നമുണ്ടായി എന്നൊക്കെ. ബാക്കിയുള്ളവരൊക്കെ തമാശയായിട്ടാണ് എടുത്തതെന്നും താരം പറയുന്നു. അതേസമയം എനിക്ക് കല്യാണമായാൽ ഞാൻ തന്നെയാകും ആദ്യം പറയുകയെന്നും അനുമോൾ വ്യക്തമാക്കി. എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഞാൻ എൻ്റെ ആരാധകരോട് പറയും. ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കല്യാണം ആകുന്നില്ല എന്നതാണ് എൻ്റെ വിഷമമെന്നും താരം തമാശ രൂപേണ പറയുന്നുമുണ്ട്. ഉദ്ഘാടനങ്ങളിലൊക്കെ പോകുന്നിടത്ത് സ്ഥിരമായി വരുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. സൈക്കിളിൽ വരുന്ന ഒരാളുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സൈക്കിൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കാണിച്ചു തന്നു. എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ചേച്ചിയായി തന്നെയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതെ, ചേച്ചിയുടെ സംസാരമൊക്കെ ഇഷ്ടമാണെന്നാണ് അവർ പറഞ്ഞതെന്നും താരം പറയുന്നു. ഹിറ്റ് കോംബോയാണ് അനുവും തങ്കച്ചനും. ഇതേക്കുറിച്ചും താരം സംസാരിക്കുന്നു. തങ്കച്ചൻ ചേട്ടനെ പറ്റിക്കരുത്, എന്താണ് അവനെ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചവരുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ തങ്കച്ചൻ ചേട്ടനെ ഒരു ചേട്ടനെ പോലെ മാത്രമാണ് കാണുന്നത്. ചേട്ടനും എന്നെ അങ്ങനെയാണ് കാണുന്നതെന്ന് പറയും. ഷോയ്ക്ക് വേണ്ടി അങ്ങനൊരു കോംബോ കൊണ്ടുപോകുന്നതാണെന്ന് ഞാൻ പറയുന്നു എന്ന് അനു പറയുന്നുണ്ട്. ഉയരം കുറവായതിൻ്റെ പേരിൽ ഒരുപാട് അവസരം നഷ്ടമായതിനെക്കുറിച്ചും താരം സംസാരിച്ചു. ഉയരം കുറഞ്ഞതിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ എനിക്കതൊരു പ്രശ്നമായിരുന്നു. ഞാൻ പണ്ട് എൻ സി സിയിലുണ്ടായിരുന്നു. ഉയരം കുറഞ്ഞ നിന്നെ ആരാ എൻ സി സിയിലെടുത്തതെന്ന് ചോദിച്ച് കളിയാക്കാറുണ്ട്. സീരിയലിലേക്ക് വന്ന സമയത്ത് ഉയരമില്ലെന്ന് പറഞ്ഞ് പല കഥാപാത്രങ്ങളും നഷ്ടമായിട്ടുണ്ട്. ഷൂട്ടിനു വേണ്ടി കോസ്റ്റ്യൂം അടക്കം എല്ലാം റെഡിയാക്കി വെച്ച് ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും വിളിച്ചു പറയുക മാറ്റിയെന്ന്. അന്നുണ്ടായ സങ്കടം ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ ഇൻസൾട്ടായിരുന്നുവെന്നാണ് അനുമോൾ. ഇപ്പോൾ ആര് വിളിച്ച സമയത്തും ഞാൻ പറയും ഉയരമില്ലെന്ന്. അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അനു അഭിനയിച്ചാൽ മതിയെന്ന് പറയും. നേരത്തെ ഇവർ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ലെന്ന് ഞാൻ ചിന്തിക്കും. അവരെയും കുറ്റം പറയാനാകില്ല. അന്ന് ഞാൻ ആരുമായിരുന്നില്ല. ഇപ്പോൾ എന്നെ അറിയുന്നത് കൊണ്ടാകാം ഉയരം പ്രശ്നമല്ലാതാകുന്നതെന്നും താരം